NDA, National Defence Academy. ഇന്ത്യയുടെ സായുധ സേനകളിലേക്ക് ആവശ്യമായ ഓഫീസർമാരെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനം. ഇന്ത്യയിലെ സായുധ സേനകളിലേക്ക് ആവശ്യമായ ഓഫീസർമാരെ. നാഷണൽ ഡിഫൻസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഖഡക്വാസ്ല. NDA സ്ഥിതി ചെയ്യുന്നത് ഖഡക്വാസ്ല. സ്ഥാപിതമായത് 1954 ഡിസംബർ 7. 1954 ഡിസംബർ 7. NDAയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നത് 1955 ജനുവരി 16. ഔദ്യോഗിക ഉദ്ഘാടനം 1955 ജനുവരി 16. AFMC, Armed Force Medical College നിലവിൽ വന്നത് 1948 മെയ് 1-ന്. ആംഡ് ഫോഴ്സ് മെഡിക്കൽ കോളേജ് നിലവിൽ വന്നത് 1948 മെയ് 1. AFMC നിലവിൽ വരാൻ കാരണമായ committee BC Roy Committee. BC Roy Committee. AFMC സ്ഥിതി ചെയ്യുന്നത് പൂനെ. AFMC സ്ഥിതി ചെയ്യുന്നത് പൂനെ. നാവികസേന കമാൻഡുകൾ. നാവികസേന കമാൻഡുകളുടെ എണ്ണം 3. നാവികസേന കമാൻഡുകളുടെ എണ്ണം 3. Southern Naval Command, Kochi. Southern Naval Command, Kochi. Eastern Naval Command, Visakhapatnam. Eastern Naval Command, Visakhapatnam. Western Naval Command, Mumbai. Western Naval Command, Mumbai. അപ്പോൾ മൂന്ന് നേവൽ കമാൻഡ് ഓർക്കാമല്ലോ. സദേൺ ആണ് കൊച്ചി, ഈസ്റ്റേൺ വിശാഖപട്ടണം, വെസ്റ്റേൺ മുംബൈ. ഏഴിമല നാവിക അക്കാദമി. 2005-ൽ കേരളത്തിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട നാവിക അക്കാദമിയാണ് ഏഴിമല നാവിക അക്കാദമി. സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക പരിശീലന കേന്ദ്രമാണ് ഏഴിമല നാവിക അക്കാദമി. ഏഴിമലയിലെ ബേസ് ഡിപ്പോഷിപ്പ് അറിയപ്പെടുന്നത് INSS Samoothiri. ഏഴിമലയിലെ ബേസ് ഡിപ്പോഷിപ്പ് അറിയപ്പെടുന്നത് INSS Samoothiri. Ezhimala നാവിക അക്കാദമി ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, 2009 ജനുവരി 8. ഏഴിമല നാവിക അക്കാദമി ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, 2009 ജനുവരി 8. ഏഴിമല നാവിക അക്കാദമിയുടെ ആപ്തവാക്യം വിദ്യാമൃതം അശ്നുതേ. വിദ്യാമൃതം അശ്നുതേ. ഏഴിമല നാവിക അക്കാദമിയിലേക്കുള്ള ഇന്ത്യൻ നേവൽ ഹോസ്പിറ്റൽ കപ്പൽ. ഏഴിമല നാവിക അക്കാദമിയിലേക്കുള്ള ഇന്ത്യൻ നേവൽ ഹോസ്പിറ്റൽ കപ്പൽ INHS Navajeevani. INHS.